Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നല്ല പറവപ്രാവുകൾ സെയിലിന് വന്നിരിക്കുന്നത്. ജോഡികളുണ്ട്, സിംഗിളുണ്ട്, ഹെവി റേഞ്ചിലുള്ള പ്രാവുണ്ട്, അതേപോലെ വില കുറഞ്ഞിട്ടുള്ള റേഞ്ചിലുള്ള പ്രാവുകളുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. പലതും പല റേഞ്ചിലുള്ള പ്രാവുകളാണ്. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, ട്രിവാൻഡ്രം ഭാഗത്തു നിന്നുള്ള പ്രാവുകളൊക്കെയാണ് ഇപ്പോൾ സെയിലുള്ളത്. അപ്പോൾ ഹെവി അൺലിമിറ്റഡിലേക്ക് വലിയ ടൈം 15 മണിക്കൂർ 19 മണിക്കൂറൊക്കെ പറത്തി മുറിച്ചിട്ട പ്രാവുകൾ ഇന്നിപ്പോൾ സെയിലിനുണ്ട്. അപ്പോൾ അതിൻ്റേതായ റേറ്റ് പ്രാവുകൾക്കുണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണുക. നിങ്ങളുടെ കയ്യിൽ സെയിലുള്ള പെറ്റ്സോ പ്രാവുകളോ എൻ്റെ ചാനലിൽ സെയിൽ പോസ്റ്റ് ആക്കിയിടാൻ എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫോൺ ചെരിച്ചു പിടിച്ച് നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോയും ഫോട്ടോസും എടുത്ത് എനിക്ക് അയച്ചു തരിക. ഫസ്റ്റ് പ്രാവ് പാലക്കാട് നിന്നാണ്. കത്തമ്പുള്ളിയിലൊരു മെയിൽ പ്രാവാണ്, നാഗർകോവിൽ ലൈനേജ് പ്രാവാണ്. ഈ പ്രാവ് അവരെ ഫീമെയിൽ അവർ ചേർത്തിട്ട് 16 മണിക്കൂറിന് മേലെ കുഞ്ഞുങ്ങൾ പറത്തിയിട്ടുണ്ട്. അവർ പക്കാ റിസൾട്ട് ഓഫർ തരുന്നൊരു മെയിലാണ്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. അടുത്തത് കോയമ്പത്തൂർ ലൈനേജ് കൈര് വർഗ്ഗത്തിലൊരു മെയിൽ പ്രാവാണ്. ഓൾഡ് ലൈനേജ് മെയിലാണ്. ഇതിൽ 20 മണിക്കൂർ നല്ല ഫീമെയിൽ ചേർത്താൽ പക്കാ റിസൾട്ട് ഗ്യാരണ്ടി അവർ പറയുന്നുണ്ട്. പക്കാ ഓഫർ പ്രാവാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് 4000 രൂപയാണ്. ഈ റേറ്റിനെടുത്ത പ്രാവാണ്. അപ്പോൾ ആ റേറ്റ് ഇട്ടേ കൊടുക്കുള്ളൂ പറയുന്നത്. താല്പര്യമുള്ള അവരെ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് വെള്ളക്കണ്ണിൽ ഒരു മെയിൽ പ്രാവാണ്. ഈ പ്രാവിന് 10 മണിക്കൂർ പറത്തി മുറിച്ചിട്ട പ്രാവാണ്. കുഞ്ഞുങ്ങളൊക്കെ ഒരു 15 മണിക്കൂർ നല്ല ഫീമെയിൽ ഇട്ടാൽ ഓഫർ അവർ തരുന്നുണ്ട്. നൈറ്റിലേക്ക് ട്രെയിനിങ് കൊടുത്ത മെയിൽ പ്രാവാണത്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് 1200. അടുത്തത് ട്രിവാൻഡ്രത്തു നിന്നാണ്. അൺലിമിറ്റഡ് ലൈനേജിലൊക്കെ വരുന്ന ജോഡി പ്രാവുകളാണ്. ഈ പ്രാവുകൾക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. പീസ് റേറ്റ് 500 രൂപത്തോളമാണ് കൊടുക്കുന്നത്. അടുത്തത് വെള്ളക്കണ്ണിൽ കുറച്ച് നോർത്ത് ഇന്ത്യൻ ബേഡ്സാണ്, പഞ്ചാബി ലൈനേജ് ബേഡ്സാണ്. ഒക്കെ ജോഡി പ്രാവുകളാണ്. അപ്പോൾ ഇതിനൊക്കെ അവർ ചോദിക്കുന്ന റേറ്റ് പെയർ 1000 രൂപയാണ്. പീസ് റേറ്റ് 500, പെയർ 1000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത രണ്ട് ഫീമെയിൽ പ്രാവുകളാണ്. നല്ല ബ്ലഡ് ലൈനിൽ വരുന്ന രണ്ട് ഫീമെയിൽസാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് പീസ് 500, രണ്ടും കൂടി 1000. അടുത്ത പ്രാവുകൾ ട്രിവാൻഡ്രത്ത് നിന്നാണ്. എല്ലാം സിംഗിളായിട്ടാണുള്ളത്. മെയിലുണ്ട്, ഫീമെയിലുണ്ട്. ഒക്കെ ഹെവി ലൈനേജ് 15 to 19 മണിക്കൂർ പറത്തി വെട്ടി വെച്ച പ്രാവുകളാണ്. നാഗർകോവിലിൽ നിന്നൊക്കെ നല്ല ലോഫ്റ്റിൽ നിന്ന് കുഞ്ഞിലെ കൊണ്ടുവന്നിട്ട് നല്ല ടൈമിലേക്ക് വെച്ച് ടൈമാക്കി മുറിച്ചിട്ട പ്രാവുകളാണ് അധികം സെയിലിനുള്ളത്. ആദ്യത്തെ മൂന്നെണ്ണം ജാക്ക് പുള്ളി ലൈനേജിൽ 3 മെയിൽ പ്രാവുകളാണ്. ഇതിന് പീസ് റേറ്റ് വരുന്നത് 5000 രൂപയാണ് അവർ ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിളാണ്. അടുത്തത് മെയിലാണ്. നാഗർകോവിൽ LR സുരേഷിൻ്റെ അടുത്ത് നിന്ന് കുഞ്ഞിലെ കൊണ്ടുവന്ന പ്രാവാണ്. ഇവരുടെ അടുത്ത് 20 മണിക്കൂർ പറത്തി മുറിച്ചിട്ടതാണ്. ഈ പ്രാവിന് ഇവർ ചോദിക്കുന്ന റേറ്റ് 8000 രൂപ. അടുത്ത ജാക്ക് പുള്ളി ലൈനേജിലൊരു മെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 5000 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. റേറ്റ് നെഗോഷ്യബിളാണ്. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അടുത്ത ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 5000 രൂപ. അടുത്തത് കലങ്കക്കണ്ണിലൊരു ഫീമെയിലാണ്. ഇതിൽ ഈ പ്രാവിനെ പറത്തിയിട്ടില്ല, കുഞ്ഞിലേ വെട്ടിവെച്ച പ്രാവാണ്. നല്ല ഹെവി ലൈനേജിൽപ്പെട്ട ഫീമെയിലാണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രാവിന് അവർ ചോദിക്കുന്നൊരു റേറ്റ് 5000. ജാക്സിന ഫീമെയിൽ ഡേയും നൈറ്റും 13 മണിക്കൂർ പറത്തിയാണ്. റേറ്റ് 4000. അടുത്ത പ്രാവളൊക്കെ 15 മണിക്കൂർ പറത്തി മുറിച്ചിട്ട ലൈനേജ് പ്രാവളാണ്. ഇത് ഫീമെയിലാണ്. ഈ പ്രാവിന് ചോദിക്കുന്ന റേറ്റ് 3000 രൂപ. അടുത്തത് ജാക്പുള്ളി ലൈനേജിലൊരു ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 3000 രൂപ. നല്ല ലൈനേജ് മെയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഫുൾ ഓഫറുള്ള പ്രാവുകളാണ്. അടുത്തതൊരു മെയിലാണ്. ഇത് ജാക്പുള്ളി ലൈനേജിൽ മെയിലിന് ചോദിക്കുന്ന റേറ്റ് 3000 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ വാട്സാപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നല്ല ടൈം വെച്ചൊരു ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 3000 രൂപ. കൂടുതൽ ഡീറ്റെയിൽസിന് അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതൊരു മെയിലാണ്. ടൈം വെച്ചൊരു മെയിലാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് 3000 രൂപ. അടുത്ത വാൽക്കരയിലൊരു മെയിലാണ്. റേറ്റ് 3000 രൂപ. അത് കലങ്കലൊരു മെയിലാണ്. വില ചോദിക്കുന്നത് 3000, 3000 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത മെയിലാണ്. പ്രാവുകളൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങളുടെ ഓണറായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത മെയിലാണ്. റേറ്റ് 3000. അപ്പോൾ ഈ പ്രാവുടെ സ്ഥലം തിരുവനന്തപുരം ആറ്റുകാൽ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത പ്രാവുടെ സെയിലുള്ളത് കണ്ണൂർ തലശ്ശേരി നിന്നാണ്. ഒരു ജോഡി പ്രാവളാണ് കൈരവർഗത്തിൽ. കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ടുള്ള ജോഡിയെന്ന് പറഞ്ഞത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ജോഡിക്ക് 2000. അടുത്ത പെയറാണ്. കുഞ്ഞുങ്ങളൊരു 13 മണിക്കൂറിന് മേലെ പറത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല റിസൾട്ടുള്ള പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2500. കുറച്ച് കൈത്തീറ്റ പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ട് അവരുടെ അടുത്ത് കൊടുക്കാൻ. അതിനൊക്കെ റേറ്റ് ചോദിക്കുന്നത് പീസ് റേറ്റ് 300 രൂപ തോതിലാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സ്ഥലം കണ്ണൂർ തലശ്ശേരി. അടുത്ത പ്രാവ് പാലക്കാട് നിന്നാണ്. ഫീമെയിലാണ്. ഒരു 5 വയസ്സ് പ്രായമുണ്ട്. നല്ല ഹെവി റിസൾട്ടുള്ള ഫീമെയിലാണെന്ന് പറഞ്ഞത്. കുഞ്ഞുങ്ങളൊക്കെ നല്ല മെയിൽ ചേർത്തിട്ട് നല്ല ടൈം വെച്ചിട്ടുണ്ട്. ഈ ഫീമെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. അടുത്തൊരു ബൾക്ക് സെയിലാണ്. ഒരു 4 ഫീമെയിലുണ്ട്, 4 മെയിലുണ്ട്. ഇപ്പോഴത്തെ വീഡിയോയിലുള്ളത് ഫീമെയിൽസാണ്. 13.5 വകുപ്പിലേക്കൊക്കെ റേഞ്ചിലുള്ള ഫീമെയിൽസ് ഉണ്ട്. അതുപോലെ ഇതിൽ 4 മെയിലാണ്. ഇപ്പം 4 8 പ്രാവും കൂടെ അവർ ഒരുമിച്ച് കൊടുക്കുള്ളൂ. ഒരുമിച്ച് ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. 2000 രൂപ കിട്ടിയാൽ 8 പ്രാവും കൊടുക്കും. അപ്പോൾ സ്ഥലം പാലക്കാട്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അടുത്തത് കോഴിക്കോട് വടകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവരെ പോറ്റ് ഒഴിവാക്കുകയാണ്. പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്ന 13.5 വകുപ്പിലേക്കൊക്കെ പെട്ട നല്ല നല്ല ജോഡി പ്രാവുകളുണ്ട്. അപ്പോൾ ഈ ജോഡിക്കൊക്കെ അവർ ചോദിക്കുന്നത് 2500 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക.
അടുത്ത സബ്ജയിലൊരു പെയറാണ്. ഫീമെയിലൊരു 2 കൊല്ലം മുന്നേ തിരുപ്പ് വന്ന് മാറിയ പ്രാവാണ്. ആ കുഞ്ഞുങ്ങളൊക്കെ കിട്ടുന്നതിൻ്റെ പക്ക റിസൾട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ലൊരു ജോഡി പ്രാവുകളാണ് അവർ പറഞ്ഞത്. ഈ പ്രാവിന് അവർ ചോദിക്കുന്നത് 2500 റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ജാക്ക് മൈന ലൈനേജിൽ ഒരു ജോഡിയാണ്. ജോഡിക്ക് ചോദിക്കുന്നത് 2500, പെയർ 2500. ചാമ്പക്കത്തങ്ങ വഴി ജോഡിയാണ്. ജോഡിക്ക് ചോദിക്കുന്നത് 2500. അടുത്ത പെയർ കൊണ്ടയിലൊരു പെയറാണ്. പുറത്തുനിന്ന് വന്ന പ്രാവുകളാണ്. പ്രാവുകൾക്ക് ചോദിക്കുന്ന റേറ്റ് 2500. അടുത്ത കൈരവർഗത്തിലൊരു ജോഡിയാണ്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് 2500. ഇതൊക്കെ പുറത്തു കൊണ്ടുവന്ന നല്ല ഹെവി ലൈനേജ് പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. ഒക്കെ നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ ലോഫ്റ്റ് ക്ലിയർ ആക്കുന്നതിനെ കൊണ്ടാണ് അപ്പോൾ പ്രാവുകളൊക്കെ ഒഴിവാക്കുന്നത്. അപ്പോൾ അടുത്ത വാൽക്കർ പറ്റത്തിലൊരു ജോഡിയാണ്. റേറ്റ് 2500 പെയർ. അടുത്തതും കൈര വഴി ഒരു ജോഡി പ്രാവുകളാണ്. ഇതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഹെവി ലൈനേജ് പെട്ട പ്രാവുകളാണെന്ന് പറഞ്ഞാൽ 13 വകുപ്പിലേക്ക് സുഖമായിട്ട് പറപ്പിക്കാൻ പറ്റി. അപ്പോൾ അവർ കൂടും പ്രാവുകളൊക്കെ ഒഴിവാക്കുന്നതിനെ കൊണ്ടാണ് ഒക്കെ കാര്യപ്പെട്ട ജോഡികളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സ്ഥലം കോഴിക്കോട് വടകര. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. അടുത്ത പ്രാവ് മലപ്പുറം കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു മെയിൽ പ്രാവാണ്. സിംഗിൾ മെയിൽ മാത്രമേ ഉള്ളൂ. നല്ല റിസൾട്ടുള്ള പ്രാവാണെന്നാണ് പറയുന്നത്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് 1200. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അവരെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്രാവുകൾ സെയിലുള്ളത് കോഴിക്കോട് ഫറോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആദ്യം ഇടുന്നൊരു ജോഡിയാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 700 ഉള്ളൂ. ഒരു 12 മണിക്കൂർ കുഞ്ഞുങ്ങളൊരു ഓഫർ വരുന്ന ജോഡിയാണെന്ന് അവർ പറയുന്നത്. താല്പര്യം അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് വാൽക്കർ പൈറ്റത്തിലൊരു മെയിലാണ്. 13 മണിക്കൂർ ലൈനേജിലുള്ളത്. ആ റേറ്റ് മെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് 400 രൂപ. സിംഗിൾ പീസ് 400. ഫീമെയിൽ ഇല്ല, സിംഗിൾ മെയിൽ മാത്രമേ ഉള്ളൂ. അടുത്തത് 3 മെയിൽ പ്രാവുകളുണ്ട്. 3 പ്രാവുകളും 10 മണിക്ക് വിട്ടിട്ട് വൈകുന്നേരം 7:30 വരെ പറപ്പിച്ച് മുറിച്ചിട്ട പ്രാവുകളാണ്. അപ്പോൾ ലോങ്ങിലേക്ക് കൊണ്ടുപോയാൽ വലിച്ചൊപ്പിച്ച് പറപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ പ്രാവുകൾക്കൊക്കെ അവർ ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് 300 രൂപ തോതിലേ ചോദിക്കുന്നുള്ളൂ. സിംഗിൾ പീസ് 300 രൂപ. അപ്പോൾ സ്ഥലം കോഴിക്കോട് ഫറൂഖ്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരുടെ വാട്സാപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അത് ട്രിവാൻഡ്രം പനച്ചുമൂട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് പക്ക റിസൾട്ട് ഗ്യാരണ്ടി ഓഫർ തരുന്ന 2 സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്. റേറ്റ് ചോദിക്കുന്നത് 2300. Transportation available. അടുത്തത് കോഴിക്കോട് വട്ടക്കിണർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. കുറച്ച് ഒരു കല്ലി പ്രായമുള്ള 7 പറവ കുഞ്ഞുങ്ങളാണ്. 13.5 വകുപ്പിലേക്കൊക്കെ കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനെ ചോദിക്കുന്നത് പീസ് റേറ്റ് 500 രൂപ തോതിലാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം കോഴിക്കോട് വട്ടക്കിണർ.
അടുത്ത ട്രിവാൻഡ്രം ജഗതി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇതെല്ലാം ഫീമെയിൽസ് ആണ്. സിംഗിൾ പീസ് 600 രൂപയാണ് ചോദിക്കുന്നത്. ഒക്കെ 12 മണിക്കൂറിന് മേലെ പറത്തി മുറിച്ചിട്ട പ്രാവുകളാണ്. ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അടുത്തത് ഓൾഡ് ലൈനേജിൽപ്പെട്ട രണ്ട് മെയിൽ പ്രാവുകളാണ്. ഇത് ഈ വീഡിയോ കാണുന്ന മെയിൽ മാത്രമേ സെയിലിനുള്ളൂ. 18 ചില്ലാനും പറന്ന് പ്രാവാണെന്നാണ് പറയുന്നത്. ഹെവി റിസൾട്ടാണ് ഇതിൻ്റെ കുട്ടികളൊക്കെ. അതേപോലെ ആ പ്രാവിൻ്റെ കുട്ടിപ്രാവാണ്. ഇതൊരു 16 ചില്ലാനും പറഞ്ഞതാണ്. ഇത് ചോദിക്കുന്ന റേറ്റ് സിംഗിൾ പ്രാവ് 1000 ആണ്. രണ്ടും കൂടെ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അടുത്തത് കോഴിക്കോട് ബേപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ലൊരു ജോഡി പ്രാവുണ്ട്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് പെയർ 1400, 1400 per pair. Transportation available ആണ്. അടുത്ത വെള്ളയിലൊരു പെയറാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 1200, പെയർ 1200. അടുത്ത ചാമ്പ വഴി ഒരു ജോഡിയാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്നത് 1200. താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തത് നല്ലൊരു ജോഡി പ്രാവുകളാണ്. സ്ഥലം പാലക്കാട് നിന്നാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം 8 മണിക്കൂറിനൊക്കെ മേലെ പറത്തിയ പ്രാവുകളാണ്. മെയിലാണ്. റേറ്റ് 600. ഇതും കത്തങ്ങൾ ദസ്ത് മുട്ടുന്ന പ്രായമുള്ള മെയിലാണ്, 600. അത് ഫീമെയിലാണ്. റേറ്റ് വരുന്നത് 600 രൂപ. 10 മണിക്കൂർ പറപ്പിച്ച പ്രാവാണ്. റേറ്റ് 600, ഫീമെയിൽ. ഇതൊരു 13 സംതിങ് പറപ്പിച്ച ഫീമെയിലാണ്. കരിങ്കണ്ണിലുള്ള റേറ്റ് 800. മേടപ്പുള്ളി ലൈനേജ് ഫീമെയിലാണ്. റേറ്റ് 600. അടുത്തതും മേടപ്പുള്ളി ലൈനേജ് ഫീമെയിലാണ്. റേറ്റ് 600. ഫീമെയിലാണ്. റേറ്റ് 600. ഫീമെയിലാണ്. റേറ്റ് 600. ഫീമെയിലാണ്. റേറ്റ് 600. അടുത്തതും ഫീമെയിലാണ്. റേറ്റ് 600. അടുത്തത് മലപ്പുറം ചേളാരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ലൊരു ജോഡി പ്രാവുകളാണ്. റേറ്റ് ചോദിക്കുന്നത് 1500. Transportation available. അടുത്തത് കോഴിക്കോട് കുരുവട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് മൊത്തം 20 പ്രാവുകളുണ്ട്. ബൾക്ക് സെയിലാണ്. അപ്പോൾ മൊത്തമായിട്ടും കൊടുക്കും, സിംഗിളായിട്ടും കൊടുക്കും. നല്ല നല്ല ഓൾഡ് ലൈനേജിൽപ്പെട്ട പ്രാവുകളുണ്ട്. കരിങ്കണ്ണിൽ സബ്ജ അങ്ങനത്തെ ലൈനേജ് പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തമായിട്ടാണെങ്കിൽ അവർ പീസ് റേറ്റ് 300 രൂപയാണ് പറയുന്നത്. സിംഗിളാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സ്ഥലം കോഴിക്കോട് കുരുവട്ടൂർ. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കൂടുതൽ വീഡിയോ ലഭിക്കുവാൻ വേണ്ടി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Thank you for watching my channel.